നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
മായാവതിക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ ഒരൊറ്റ റോള് മാത്രമാണുള്ളത്. അത് ചതിയുടെ വേഷമാണ് മായാവതിയുടെ പാർട്ടിക്ക് കൃത്യമായി കൊടുത്തിരിക്കുന്നത്. ബി ജെ പിക്ക് വേണ്ടി കൂടെ നിന്ന് സഹായിക്കുകയും എന്നാൽ മതേതരവാദികളെന്നും കാൻഷിറാമിൻ്റെ പാർട്ടിയുടെ പിന്തുടർച്ചക്കാരെന്നൊക്കെ അവകാശവാദം പറയുന്ന ഈ പാർട്ടിയിൽപ്പെട്ടവർ യഥാർത്ഥത്തിൽ ചെയ്യുന്നതെന്ത്? മായാവതിയുടെ പാർട്ടിയിലെ ബഹുഭൂരിപക്ഷം ആളുകൾക്കും മായാവതിയോട് എതിർപ്പാണ്. മായാവതിയുടെ കള്ളക്കളികൾ പലതും, അവർ സമ്പാദിച്ച അനധികൃതമായ സ്വത്തുക്കൾ, ഈ വിവരങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് അവർ മറുപടി പറയേണ്ടി വന്നാൽ തീർച്ചയായും അവർ ജയിലിലേക്ക് പോകേണ്ടി വരുമെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ബി ജെ പിയുമായി ഒരു ഡീൽ ഉണ്ടാക്കിയിരിക്കുകയാണ് എന്നാണ് പ്രതിപക്ഷം അതിശക്തമായി പറയുന്നത്. സമാജ്വാദി പാർട്ടിയുമായി ചേർന്ന് രണ്ടായിരത്തി പത്തൊമ്പതിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോൾ അവർക്ക് കിട്ടിയത് ചരിത്ര നേട്ടമായിരുന്നു. ഉത്തർപ്രദേശ് പോലൊരു സംസ്ഥാനത്ത് പത്ത് ലോക്സഭാ സീറ്റുകൾ, അതും ഏറ്റവും ഗതികെട്ട നിലയിൽ തളർന്നു കിടന്നിരുന്ന ബി എസ് പിക്ക് പത്ത് ലോക്സഭാ സീറ്റുകൾ എന്നത് ചിന്തിക്കാൻ പോലും കഴിയാത്ത ഒരു കാര്യം തന്നെയായിരുന്നു. ബി എസ് പിക്ക് അല്ലെങ്കിലും വോട്ടുകൾ ഛിന്ന ഭിന്നമായി കിടക്കുകയാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർ ജയിച്ചത് കേവലം ഒരേ ഒരു നിയമസഭാ സീറ്റാണ്. നാനൂറ്റി മൂന്ന് സീറ്റുകളുള്ള സംസ്ഥാനത്ത് രണ്ടായിരത്തി ഏഴിൽ ഇരുന്നൂറ്റിയാറ് സീറ്റുമായി ഭരിച്ച മായാവതി രണ്ടായിരത്തി പന്ത്രണ്ടിൽ എഴുപത്തൊമ്പത് സീറ്റുകളുമായി മുഖ്യ പ്രതിപക്ഷത്തിരുന്ന മായാവതിയുടെ പാർട്ടിക്ക് രണ്ടായിരത്തി പത്തൊമ്പതിൽ കിട്ടിയത് കേവലം ഒരേ ഒരു നിയമസഭാ സീറ്റ്. അസംബ്ലി തെരഞ്ഞെടുപ്പിൽ സമാജ്വാദി പാർട്ടിയെ അള്ളുവെക്കലായിരുന്നു അവരുടെ പ്രധാന പണി. ഇക്കുറിയും അതുതന്നെയാണ് ചെയ്യുന്നത്. മിക്ക സ്ഥലങ്ങളിലും സമാജ്വാദി പാർട്ടിയുടെ ജയിക്കാൻ സാധ്യതയുള്ള മണ്ഡലങ്ങളിലെല്ലാം ബി ജെ പിക്ക് സഹായകമായി വീണ്ടും മായാവതിയുടെ പാർട്ടി അവതരിക്കുകയാണ്. എല്ലാ സ്ഥാനാർത്ഥികളെയും അവർ നിർത്തുന്നത് വോട്ട് പിടിച്ച് സമാജ്വാദി പാർട്ടിയുടെ വോട്ടുകളെ ഭിന്നിപ്പിക്കാൻ വേണ്ടിയുള്ള തീവ്രമായ ശ്രമം. എന്നാൽ ഇക്കുറി അഖിലേഷ് യാദവിൻ്റെ കൃത്യമായ മറുപടിയിൽ മായാവതിക്ക് ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയാണ്. അഖിലേഷ് യാദവ് പറഞ്ഞിരിക്കുന്നത് ബി ജെ പിയുടെ ബി ടീമായ മായാവതി എന്തുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു, പകരം നിങ്ങൾക്ക് സഖ്യത്തിൽ നിന്നുകൊണ്ട് നാലോ അഞ്ചോ സീറ്റ് ബി ജെ പിയോട് ചോദിച്ച് വാങ്ങിയാൽ പോരെ എന്ന രീതിയിലേക്കാണ് അഖിലേഷ് യാദവ് ഉത്തരം പറഞ്ഞിരിക്കുന്നത്. മായാവതിക്ക് ഒരു രീതിയിലും ഉത്തരം ഇല്ല എന്നുള്ളതാണ് സത്യം. അപരാധളിനെ പോലെയോ അല്ലെങ്കിൽ ആർ എൽ ഡിയെ പോലെയോ ബി എസ് പിക്കും ബി ജെ പിയുടെ സഖ്യകക്ഷി ആയിക്കൂടായിരുന്നോ എന്ന വലിയ ചോദ്യം സമാജ്വാദി പാർട്ടി ചോദിക്കുമ്പോൾ അതിനുത്തരമില്ല. സമാജ്വാദി പാർട്ടിയെ തകർക്കാൻ വേണ്ടി മാത്രമാണ് ബി എസ് പി ഇപ്പോൾ നടക്കുന്നത്. തെക്ക് വടക്ക് ഉത്തർപ്രദേശിൽ നടന്നാലും ബി എസ് പിക്ക് ഒരു സംസ്ഥാന പാർട്ടി പദവി പോലും ലഭിക്കാത്ത രീതിയിലുള്ള വോട്ട് ഷെയർ ആയിരിക്കും കിട്ടുക എന്ന് സമാജ്വാദി പാർട്ടി നേതാക്കൾ ഒരുപോലെ പറയുകയാണ്. ശിവപാൽ യാദവിനെ പോലുള്ള പ്രഗത്ഭരായ സമാജ്വാദി പാർട്ടി നേതാക്കളെ തോൽപ്പിക്കാൻ വേണ്ടി ഏത് രീതിയിലും പോകും എന്ന മാർഗമാണ് ബി എസ് പി അവലംബിച്ചിരിക്കുന്നത്. ഏതായാലും ബി എസ് പിയുടെ ഈ കള്ളക്കളി ജനങ്ങൾ മനസ്സിലാക്കി തുടങ്ങിയിരിക്കുന്നു എന്നതാണ് സത്യം. കോൺഗ്രസിനെയും സമാജ്വാദി പാർട്ടി നേതാക്കളെയും തെരഞ്ഞുപിടിച്ച് പരാജയപ്പെടുത്താൻ വേണ്ടി മനഃപൂർവ്വമായി സ്ഥാനാർത്ഥികളെ നിർത്തുന്ന ബി എസ് പിയെ ജനങ്ങൾ ഇപ്പോഴേ തന്നെ ബി ജെ പിയുടെ മറ്റൊരു മുഖമാണ് എന്നുള്ളത് തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു.